മോളെ മോനെ ഈശോയുടെ സ്നേഹത്തിൽ നിന്നും ആവശ്യമുള്ളതൊക്കെ ചോദിക്കും തരും എൻ്റെ കർത്താവ് തരും ദൈവ സ്നേഹമല്ലേ ദൈവം സ്നേഹമാണെങ്കിൽ ദൈവത്തിന് സ്നേഹത്തിൽ നിന്നുകൊണ്ടല്ലേ ചിന്തിക്കാൻ പറ്റും അങ്ങനെ ചിന്തിച്ചത് കൊണ്ടല്ലേ അവൻ സ്വപുത്രനെ പോലും മാറ്റിവെക്കാതെ അവനെ എനിക്ക് നിനക്കുമായിട്ട് തന്നത് അങ്ങനെയെങ്കിൽ അവനോടുകൂടെ സമസ്തവും ഈശോ നമുക്ക് തരും തരുന്ന സമയമാണ് നീ ചോദിക്കെന്താ വേണ്ടത് ഈശോ ചോദിക്കേ ആ സ്നേഹത്തിന്റെ എല്ലാം ഉണ്ടല്ലോ രോഗസൗഖ്യം വേണോ ഈശോട് ചോദിക്ക ആന്തരിക മനുഷ്യന് ഫലം വേണോ ഈശോട് ചോദിക്ക ജോലി വേണോ ഈശോട് കുഞ്ഞുങ്ങളെ വേണോ ഈശോട് ചോദിക്കേ കുടുംബത്തിൽ ഹോസ്പിറ്റലിലും ഐ വെന്റിലേറ്ററിലൊക്കെ കിടക്കുന്നവരുണ്ടോ ചോദിക്കേ ഈശോട് പറ എൻ്റെ ഈശോയെ എനിക്ക് വേണം നിന്റെ സ്നേഹത്തിൽ എനിക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഇരിക്കിത്ത എൻ്റെ കുടുംബത്തിനായി നീ ഒരുക്കി വെച്ചിരിക്കുന്ന ഈശോയെ തരാൻ പറ തരാൻ പറശു തരൂന്നേ സ്നേഹം തന്നെയായ ദൈവത്തിന് തരാതിരിക്കാൻ പറ്റുവോ സ്വന്തം പുത്രനെ നൽകിയ ദൈവത്തിന് അവനോടൊപ്പം ബാക്കിയുള്ളതൊക്കെ തരാതിരിക്കാൻ പറ്റുവോ നീ ചോദിക്കുന്നതിനും യാചിക്കുന്നതിനും മുമ്പേ നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു ദൈവം നിനക്കൊണ്ടെങ്കി ആ ദൈവത്തിനെ തരാതിരിക്കാൻ പറ്റോ വിശ്വസിക്ക് ആ കർത്താവ് നിനക്ക് തരും ആ ദൈവം നിനക്ക് തരുന്ന സമയമാണ് ഈശോയെ ഈശോയെ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റണം എനിക്ക് അല്പം കൂടി നിന്നോടുള്ള ബന്ധത്തിൽ വളരണം എന്റെ ഈശോയെ എനിക്കൊരു ദൈവാനുഭവം തരാൻ പറ എന്റെ ഈശോയെ നീ എനിക്ക് വേണ്ടിയാണ് കാൽവരിയിൽ പിടഞ്ഞു മരിച്ചതെന്ന് വിശ്വസിക്കാനുള്ള ഫലം തരാൻ പറശുവേ ആ സ്നേഹത്തിന്റെ വ്യാഴം അറിയാൻ പൗലോസ് പറഞ്ഞില്ലേ ആരെന്നെ ഈ സ്നേഹത്തിൽ ദാരിദ്ര്യമോ ആപത്തോ വാളോ ആർക്ക് എന്നെ ഈ കർത്താവേ ആ ആഴവും നീളവും വീതിയും ഉയരെല്ലാം അറിയാൻ അനുഭവിക്കാൻ എന്നെ നീ അനുവദിക്കണമേ എന്ന് അതാണല്ലോ നിത്യമായ സ്നേഹം അതാണല്ലോ പരിശുദ്ധമായ സ്നേഹം സ്വയ ഈ സ്നേഹത്തിൽ നീ എന്നെ വിശുദ്ധീകരിക്കണമേ ിൽ എേക്ക് വോ സ്വർഗനാടില്ലേ ശുവിനേ സ്വയ സത്യ ദൈവ മാമേ ശുവിനേ നിത്യസ്വേഹത്താ എന്നെ സ്നേഹിച്ചു നിത്യസ്നേഹത്താ എന്നെ സ്നേഹിച്ചു അമ്മയെ വീടും സ്നേഹത്തെക്കാ ലോകം നൽകിയിടും സ്നേഹത്തെക്കാ അങ്ങട്ടെന്നും പോകയില്ല ഞാൻ Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn രണ്ടും കൂടി ർത്താവിന്റെ സമിതിയിലേക്ക് ഉയർത്തിപ്പിടിക്കുക ദൈവത്തിന്റെ അനന്തമായ സ്നേഹം അയാൾ താരയിൽ നമ്മളിലേക്ക് മുടുകിറങ്ങുന്ന വിഷം കർത്താവെ ഈ സ്നേഹത്തിൽ നീ ഞങ്ങളെ വിശദീകരിച്ചതിനും വീണ്ടെടുത്തതിനൊക്കെ നന്ദി പറയുന്നു ഈ സ്നേഹത്തിൽ പങ്കുകാരാകാൻ ഞങ്ങളെ തെരഞ്ഞെടുത്തതിന് കർത്താവെ ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു ഒരിക്കൽ കൂടി കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നിമിഷം കൂടി പ്രാർത്ഥിക്കാവോ കർത്താവിനൊന്ന് ശ്രദ്ധിച്ചു പ്രാർത്ഥിക്കാവോയ ൂ ഹലൂയ കർത്താവേ നിന്നെ സ്തുതിച്ച് ആരാധിക്കുന്ന ഈ മകനെ മകളെ നിന്റെ പരിശുദ്ധ സ്നേഹത്തിൽ തന്നെ ആശീർവദിക്കുന്നു കർത്താവെ ഈ കുടുംബങ്ങളെ നിന്റെ സ്നേഹാഗ്നിയാൽ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവിടെ ബന്ധങ്ങളെ ഇവിടെ വരുമാന മാർഗങ്ങളെ ഇവിടെ ഭാവി ജീവിതത്തെ ഇവിടെ സ്വപ്നങ്ങളെ പ്രതീക്ഷകളെല്ലാം കർത്താവെ നിന്റെ സ്നേഹത്താൽ നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഹാലൂയ ഹാലൂയ ഹലലൂയ വിശ്വ ആരാധന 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 ആരാധനൂയൂയൂയ മുട്ടുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ദിവികാരുണ്യീശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ് കർത്താവിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് ആയിരിക്കാൻ പറ്റിയത് തന്നെ ദൈവം നമ്മളെ കൊണ്ടാണ് നമ്മുടെ യോഗ്യത കൊണ്ടൊന്നും അല്ല നമുക്ക് പെഴുന്നേറ്റി നിൽക്കാൻ പറ്റുന്നത് മുട്ടുകുത്തി നിൽക്കാൻ പറ്റുന്നത് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാൻ പറ്റിയത് ആരാധിക്കൊന്നുമല്ല ദൈവത്തിൻ്റെ നമ്മോടുള്ള സ്നേഹം തന്നെയാണ് ആ സ്നേഹത്തിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് ദിവികാരുടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ മോളെ മോനെ തമ്പുരാൻ്റെ സ്നേഹം എൻ്റെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ ഏത് വിഷയത്തിൻ്റെ മേലാണോ കടന്നു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എത്രമാത്രം ആഴമായ പ്രശ്നമാണോ എത്രമാത്രം ആഴമായ വിശ്വാസത്തോടെ തമ്പരാനെ ഹൃദയം കൊണ്ട് സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക ഹലരൂയ ഹല